അമേരിക്കയിലെ അരിസോണ സ്റ്റേറ്റിലെ സെഡോണ എന്ന പട്ടണത്തിലൂടെ രാവിലെ തന്നെ sancharam തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഒരു റിസോർട്ടിലാണ് ഇന്നലെ രാത്രി താമസിച്ചത്. രാത്രി എന്ന് പറയാനാവില്ല, ഇന്ന് പുലർച്ചെയാണ് റിസോർട്ടിലെത്തിയത്. പൂർണ്ണമായും ടൂറിസത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന പട്ടണമാണ് സെഡോണ. ഇവിടുത്തെ ചുവന്ന മണ്ണും ചുവന്ന പാറകളുമെല്ലാമാണ് ഈ പ്രദേശത്തെ ഒരു ടൂറിസ്റ്റ് ആകർഷണമാക്കി മാറ്റുന്നത്. നിരവധിയായ ഹോട്ടലുകളും റിസോർട്ടുകളുമുണ്ട് സെഡോണയിൽ. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ് ഇവിടെ പ്രധാനമായും എത്തുന്നത്. ലോസ് ആഞ്ചലസ്, സാൻ ഫ്രാൻസിസ്കോ തുടങ്ങിയ നാടുകളിൽ നിന്നെല്ലാമുള്ള ആളുകൾ ഒഴിവുകാലം ചെലവഴിക്കാനായി സെഡോണയിൽ എത്തുന്നത് പതിവാണ്. അവർക്ക് വേണ്ട ഹോട്ടലുകൾ, മോട്ടലുകൾ, ചെറിയ വാടകയുള്ള ലോഡ്ജുകൾ എന്നിവയെല്ലാമുണ്ടിവിടെ. ഷോപ്പിങ്ങിനും വൈവിധ്യമാർന്ന വിഭവങ്ങൾ നുകരാനുമുള്ള കേന്ദ്രങ്ങൾ നിരവധി. ഇതിനെയെല്ലാം ബന്ധപ്പെടുത്തുന്നത് പ്രകൃതിയുടെ ഒരു അത്ഭുത ഭാവമാണ്, ചുവന്ന ഭൂമി. അതു തേടിയാണ് സഞ്ചാരികളെല്ലാം ഇവിടേക്ക് വരുന്നത്. മോട്ടോർ ബൈക്ക് സാഹസികർ, ട്രക്കിങ്ങിനും ഹൈക്കിങ്ങിനും എത്തുന്നവർ, പ്രകൃതിയെ കാണാൻ വേണ്ടി മാത്രം വരുന്നവർ. സമശീതോഷ്ണ കാലാവസ്ഥയാണിവിടെ. അർദ്ധമരുപ്രദേശം പോലെയാണെങ്കിലും സുന്ദരമായ കാലാവസ്ഥയുള്ളിടം. അരിസോണ എന്ന മരുഭൂമി സംസ്ഥാനത്തിന്റെ ഇതര ഭാഗങ്ങളിൽ അത്യുഷ്ണം കത്തിനിൽക്കുന്ന നാളുകളിലും സുഖകരമായ കാലാവസ്ഥയാവും സെഡോണയിൽ. എന്റെ നാട്ടുകാരനായ ഒരു സുഹൃത്ത് സെഡോണയിൽ താമസിക്കുന്നുണ്ട്. സോമൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അമേരിക്കയിൽ വരുമ്പോൾ നിർബന്ധമായും സെഡോണയിൽ തന്റെ വീട്ടിൽ വരണമെന്ന് അദ്ദേഹം കുറേ നാളായി ക്ഷണിക്കുന്നതാണ്. ഇന്ന് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്ന കാര്യം സോമനറിയാം. സെഡോണയിൽ ധാരാളം കാഴ്ചകളിലേക്ക് ഇന്ന് പോകാനുള്ളതിനാൽ അധികസമയം സോമനോടൊപ്പം ചിലവഴിക്കാനാവില്ല എന്നൊരു മുൻകൂർ ജാമ്യമെടുത്തിട്ടുണ്ട്. വിദേശങ്ങളിൽ സ്ഥിരതാമസമാക്കിയ മലയാളികൾ എങ്ങനെ ജീവിക്കുന്നു എന്നറിയാൻ താൽപ്പര്യമുണ്ടെന്ന് പ്രേക്ഷകർ പറയാറുള്ളതാണ്. അതുകൊണ്ടാണ് സോമൻ കുടുംബസമേതം വസിക്കുന്ന വീട്ടിലേക്ക് സെഡോണ സഞ്ചാരത്തിനിടെ ഒന്ന് പോകാമെന്ന് തീരുമാനിച്ചത്. പതിനായിരത്തിലേറെ വർഷം മുൻപ് തന്നെ ജനവാസമുണ്ടായിരുന്ന പ്രദേശമാണ് സെഡോണ എന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ബി സി പതിനൊന്നായിരത്തി അഞ്ഞൂറിനും ഒൻപതിനായിരത്തിനുമിടയിൽ ഗോത്രവംശങ്ങൾ അധിവാസം തുടങ്ങിയ പ്രദേശമാണ് സെഡോണ. വേട്ടയാടി ജീവിക്കുന്ന പാലിയോ ഇന്ത്യൻസായിരുന്നു അന്നിവിടുത്തെ താമസക്കാർ. എ ഡി മുന്നൂറുകൾ വരെയും ഈ ജനസമൂഹം ഇവിടെയുണ്ടായിരുന്നു. ആലഞ്ചേരിയോട് സോമൻ തന്റെ വീടിരിക്കുന്ന സ്ഥലം ഫോണിലൂടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആലഞ്ചേരിക്ക് വലിയ പരിചയമുള്ള സ്ഥലമല്ല ഇത്. അടുത്ത പ്രധാന ജംഗ്ഷനിൽ കാത്തുനിൽക്കാമെന്ന് സോമൻ പറഞ്ഞിട്ടുണ്ട്. സോമൻ ഫോണിൽ ലൈനിലുണ്ട് താനും. പിന്നിടുന്ന ഓരോ സ്ഥലത്തെയും അടയാളങ്ങൾ പറഞ്ഞും മറുതലക്കിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചുമാണ് ആലഞ്ചേരിയുടെ ഡ്രൈവിംഗ്. ചുവന്ന മണ്ണുള്ള സെഡോണയോട് സമരസപ്പെട്ട് ചുവന്ന കെട്ടിടങ്ങളാണ് ഇവിടെ കൂടുതലായുള്ളത്. കുറേ ദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ സോമനോട് ലാൻഡ്മാർക്കുകളൊന്നും പറഞ്ഞുകൊടുക്കാനില്ലാത്ത വിജന പ്രദേശങ്ങളിലേക്ക് എത്തുന്നു. ധൈര്യമായി വണ്ടി വിട്ടുകൊള്ളാൻ സോമൻ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ യാത്ര തുടരുകയാണെന്ന് മാത്രം. വലതുവശത്തെ ചുവന്ന മതിൽക്കെട്ടിനകത്ത് കൊട്ടാര സമാനമായ വീടാണ്. ലാൽ ജോസ് കൂടെയുണ്ടെന്നറിഞ്ഞതോടെ സോമന്റെ ആകാംക്ഷ വർദ്ധിച്ചിരിക്കുന്നു. ആദ്യം അദ്ദേഹത്തിന് വിശ്വാസമായില്ല. ഫോൺ ലാലുവിന്റെ കയ്യിൽ കൊടുത്ത് നേരിട്ട് സംസാരിപ്പിച്ചതോടെ സോമന്റെ ആവേശം ഇരട്ടിയായിരിക്കുന്നു. ഹോളിവുഡിലെ പ്രമുഖരുമെല്ലാം വന്ന് വീട് വയ്ക്കുന്ന സ്ഥലങ്ങളാണ് സെഡോണയുടെ ഇത്തരം കുന്നുകൾ. എന്റെ നാട്ടുകാരനായ സോമൻ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്ന അത്ഭുതത്തോടെയാണ് ഞാൻ വാഹനത്തിലിരിക്കുന്നത്. മലയാളി എത്താത്ത സ്ഥലമില്ല എന്ന ചിന്തയ്ക്ക് ബലം പകരുന്നതാണ് അമേരിക്കയിലെ ഈ മരുഭൂ സംസ്ഥാനത്ത് സോമന്റെ സാന്നിധ്യമെന്ന് എനിക്ക് തോന്നി. സെഡോണ പട്ടണം ഏറെ പിന്നിലായി കഴിഞ്ഞു. കാലാവസ്ഥയും ഭൂപ്രകൃതിയിലെ വൈവിധ്യവുമാണ് ഇവിടെ സെറ്റിൽമെന്റുകൾ ഉണ്ടാവാനും കാലക്രമത്തിൽ സെഡോണ ഒരു സുഖവാസ പ്രദേശമായി മാറാനും കാരണം. കുന്നിറങ്ങി അങ്ങനെ ചെല്ലുമ്പോൾ ഒരു വളവിൽ ഒരു വെളുത്ത കാർ നിർത്തിയിട്ടിരിക്കുന്നു. താൻ ആ കാറിലുണ്ടെന്ന് സോമൻ ഫോണിലൂടെ പറഞ്ഞു. ആലഞ്ചേരി ആളെ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്ക് എന്ന പ്രദേശത്തേക്കാണ് തിരിയുന്നത്. റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്കിലേക്ക് ഇനിയും നാലഞ്ച് കിലോമീറ്റർ പോകാനുണ്ട്. അവിടേക്കുള്ള പാതയിലൂടെ സോമൻ മുൻപേ കാറോടിച്ചു പോകുന്നു. ഞാൻ സോമനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കേരളത്തിൽ കോട്ടയത്ത് ഒരു വ്യാപാര സ്ഥാപനം നടത്തുകയായിരുന്നു സോമൻ. പക്ഷേ കച്ചവടം നഷ്ടത്തിലായി. ജീവിതം തന്നെ പ്രതിസന്ധിയിലായി. സോമന്റെ ഭാര്യ ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു. നാട്ടിലെ കച്ചവടം ഇനി പച്ചപിടിക്കില്ലെന്ന ബോധ്യമായപ്പോൾ സോമൻ ജോലി തേടി അമേരിക്കയിലേക്ക് വിമാനം കയറി. ഈ സമയത്തും ഭാര്യ നാട്ടിൽ തുടർന്നു. നിരവധി പേർക്ക് വലിയ തുകകൾ സോമൻ നൽകാനുണ്ടായിരുന്നു. ഭാര്യ നാട്ടിൽ ജോലി ചെയ്തുണ്ടാക്കിയതും സോമൻ അമേരിക്കയിൽ പണിയെടുത്തുണ്ടാക്കിയതുമായ തുകകൾ കൊണ്ട് കടങ്ങൾ ഓരോന്നായി വീട്ടി. അങ്ങനെ മുഴുവൻ ബാധ്യതയും തീർത്ത ഒരു ദിവസം സോമൻ നാട്ടിൽ തന്റെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു പ്രഖ്യാപനം നടത്തി. ഇനി ഞങ്ങളെല്ലാവരും അമേരിക്കയിലേക്ക് താമസം മാറുകയാണ്. അങ്ങനെ സോമന്റെ കുടുംബം അമേരിക്കയിലേക്കെത്തി.
ഇപ്പോഴും നാട്ടുകാർക്കറിയില്ല സോമൻ അമേരിക്കയിൽ എന്തു ജോലിയാണ് ചെയ്യുന്നതെന്ന്. സെഡോണയുടെ പല വഴികളിലൂടെ സോമന്റെ കാർ അങ്ങനെ നീങ്ങുന്നുണ്ട്. അതിനു പിറകെ ആലഞ്ചേരിയും കാർ വിടുന്നു. തന്റെ വീട്ടിലേക്കാണ് സോമൻ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഞാനാകട്ടെ തെല്ലൊരു ആകാംക്ഷയോടെയാണിരിക്കുന്നത്. സോമൻ ഇവിടെയൊരു സോഷ്യൽ വർക്കറാണെന്ന് എനിക്കറിയാം. അതിസമ്പന്നരുടെ വീടുകളാണ് ഈ പാതയോരത്ത് കാണുന്നതെല്ലാം. വിശാലമായ ഒരു തൊടിക്ക് നടുവിൽ ഒരു വലിയ വീട് എന്നതാണ് ഇവിടുത്തെ രീതി. അമേരിക്കൻ പട്ടണങ്ങളിൽ കാണുന്നതുപോലെ വീടുകൾ പരസ്പരം മുട്ടിയുരുമി നിൽക്കുന്നില്ല. പിന്നിൽ മനോഹരമായ ചുവന്ന കുന്നുകളും താഴ്വാരങ്ങളും. കുറേ നേരമായി യാത്ര തുടങ്ങിയിട്ട് ഓരോ വളവും കടന്ന് സോമന്റെ കാർ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഭൂമിയുടെ അതിരിലേക്കാണോ ഈ പോക്കെന്ന് ഞങ്ങൾ തെല്ലൊന്ന് സംശയിക്കാതിരുന്നില്ല. ഇതെല്ലാം സെഡോണയുടെ റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്കിനോട് ചേർന്ന ഭാഗങ്ങളാണ്. ഒടുവിൽ ഒരു ഗേറ്റിന് മുന്നിൽ സോമന്റെ കാർ നിന്നു. സോമന്റെ വീട് എത്തിയിരിക്കാം. ഗേറ്റ് തുറന്നു. ഒരു ഇറക്കമിറങ്ങി വണ്ടി വീണ്ടും നീങ്ങുകയാണ്. ഇതുതന്നെയായിരിക്കണം സോമന്റെ വീട്. ഈ പ്രദേശത്തെ തന്നെ അതിവിശാലമായൊരു വീട്. ഹോളിവുഡ് താരങ്ങൾക്കും മറ്റും മാത്രമേ ഇത്രയും വിശാലമായ വീട് അമേരിക്കയിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. കാർ നിർത്തി ഇറങ്ങിവന്ന് സോമൻ ഞങ്ങളെ സ്വീകരിച്ചു. ഞാൻ സോമന് ഒരു അതിഥിയല്ല, ഞങ്ങൾ അയൽക്കാരാണ്. ലാലുവാണ് സോമന്റെ അതിഥി. ഗാരേജിൽ നിന്നും വീട്ടിലേക്കുള്ള ചെറിയ വഴിയിലൂടെ ഞങ്ങൾ വീടിനകത്തേക്ക് നടക്കുകയാണ്. ഒരു മലയാളി എവിടെയൊക്കെ എത്തുന്നു, എന്തെന്തു തലങ്ങളിലേക്ക് വളരുന്നു. സോമനെയും ഈ വീടും കാണുമ്പോൾ എന്റെ ചിന്ത അതാണ്. കാത്തുനിൽക്കെ എലിസബത്ത് വാതിൽ തുറന്നു. സോമന്റെ ഭാര്യയാണ്. തികഞ്ഞ മലയാളിത്തത്തോടെയുള്ള സ്വീകരണം. അരിസോണയുടെ തലസ്ഥാനമായ ഫീനിക്സിലാണ് സോമന്റെ ഓഫീസും പ്രധാന വീടുമെല്ലാം. ഇത് ഇദ്ദേഹത്തിന്റെ അവധിക്കാല വസതി മാത്രമാണ്. അപൂർവമായി മാത്രം വന്നു താമസിക്കുന്ന ഒരു സ്ഥലം. സോമൻ ലാലുവുമായി കൂടുതൽ പരിചയപ്പെട്ടു. നാട്ടിൽ നിന്നും പോന്ന ശേഷമുള്ള തന്റെ കഥ ഇവിടെ വച്ച് സോമൻ തന്നെ പറയുകയും ചെയ്തു. അമേരിക്കയിലെത്തിയ ശേഷം അദ്ദേഹം സാമൂഹ്യ സേവന മേഖലയിലെ ചില സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചു. പിന്നീട് സ്വന്തമായി സൺഷൈൻ റെസിഡൻഷ്യൽ ഹോം എന്നൊരു സ്ഥാപനം തുടങ്ങി. അവഗണിക്കപ്പെട്ട കുട്ടികൾക്കു വേണ്ടി ഒരു ഭവനം. അവരെ സംരക്ഷിക്കുകയും മൂല്യബോധമുള്ളവരായി വളർത്തിയെടുക്കുകയും ചെയ്യുകയാണ് സൺഷൈൻ റെസിഡൻഷ്യൽ ഹോം ചെയ്യുന്നത്. കുറ്റവാളികളുടെ മക്കൾ, ചൂഷണത്തിനിരയാകുന്ന കുട്ടികൾ, ഉപേക്ഷിക്കപ്പെടുന്നവർ, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളാകുന്ന കുട്ടികൾ തുടങ്ങിയവരെയെല്ലാം സോമന്റെ സ്ഥാപനം ഏറ്റെടുക്കുന്നു. അവർക്ക് പുതിയ ദിശാബോധം നൽകി ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കുകയും ചെയ്യുന്നു.
സോമന്റെ ഈ പ്രവർത്തനത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. സൈമൺ കോട്ടൂർ എന്ന ഔദ്യോഗിക നാമമുള്ള സോമന്റെ അർപ്പണ മനോഭാവവും എലിസബത്തിന്റെ പ്രൊഫഷണലിസവും ചേർന്നപ്പോൾ ഒന്നര പതിറ്റാണ്ടുകൊണ്ട് വലിയൊരു പ്രസ്ഥാനമായി സൺഷൈൻ റെസിഡൻഷ്യൽ ഹോം വളർന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസം, മെഡിക്കൽ സേവനം, സാമൂഹിക സുരക്ഷിതത്വബോധം, വികാരപരവും ആത്മീയവുമായ ശാക്തീകരണം എന്നിവയിലെല്ലാം സൺഷൈൻ റെസിഡൻഷ്യൽ ഹോംസ് ശ്രദ്ധിക്കുന്നു. ഇരുന്നൂറിലധികം ജീവനക്കാർ ഇപ്പോൾ സൈമൺ കോട്ടൂരിന്റെ സ്ഥാപനത്തിലുണ്ട്.
ആഴ്ചയിൽ വീക്കെൻഡ് വരും. പത്ത് പിള്ളേർ
അരിസോണ സംസ്ഥാനത്തെ ഇരുപത്തി അയ്യായിരത്തിലധികം കുട്ടികളെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാപനം സാമൂഹികമായ ഉപേക്ഷയിൽ നിന്നും ഉന്നതമായ ജീവിത വിജയ വഴിയിലേക്ക് നടത്തിയത്.
റിട്രീറ്റ്. So that is ഇതിന് മാസത്തിലൊന്നൊക്കെ വരും, ഒന്ന് രണ്ട് പ്രാവശ്യം ആരെങ്കിലുമൊക്കെ വരുമ്പോൾ, വിസിറ്റിന് വരുമ്പോൾ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രവർത്തനമാരംഭിച്ച സൺഷൈൻ റെസിഡൻഷ്യൽ ഹോംസ് വളരെ പെട്ടെന്നാണ് പ്രശസ്തിയിലേക്ക് ഉയർന്നത്. കുട്ടികളെ സംരക്ഷിക്കുന്നതിനൊപ്പം മറ്റു പല പ്രവർത്തനങ്ങളിലും സൺഷൈൻ ഏർപ്പെടുന്നുണ്ട്. കുട്ടികൾ അവഗണിക്കപ്പെടുന്ന അവസ്ഥ ഇല്ലാതാക്കാനുള്ള പാരന്റിംഗ് പ്രോഗ്രാമുകളാണ് അതിലൊന്ന്. സ്കൂളുകളിലും കമ്മ്യൂണിറ്റി ഏജൻസികളിലും ഇവർ അത്തരം പരിപാടികൾ നടത്തിവരുന്നു. സോമനും എലിസബത്തും ചേർന്ന് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുകയാണ്. ഭാര്യയും ഭർത്താവും ചേർന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു. നമ്മൾ കേരളത്തിൽ കാണാത്ത പരിപാടിയാണിത്. ഈ സമയം ലാലു സോമന്റെ പുസ്തകശേഖരത്തിൽ നിന്നും ഇൻസ്പയറിംഗ് ആയ ഒരു പുസ്തകമെടുത്ത് വായനയിൽ മുഴുകി. വായനയ്ക്കും കഥാചിന്തകൾക്കും സിനിമയുടെ ആലോചനകൾക്കുമെല്ലാം പറ്റിയ അന്തരീക്ഷമാണ് ഇവിടെ. അതിബൃഹത്തായ ഒരു വീട്. ഇതിന് താഴത്തെ നില മുഴുവൻ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. സോമന്റെ കുട്ടികൾക്ക് വേണ്ടിയല്ല. സൺഷൈൻ റെസിഡൻഷ്യൽ ഹോംസിലെ കുട്ടികളെ അവധി ദിവസങ്ങളിൽ ഈ ദമ്പതികൾ ഇവിടേക്ക് കൊണ്ടുവരും. ആ കുട്ടികൾക്ക് മാതാപിതാക്കളുടേതായ സ്നേഹവും പരിചരണവും നൽകി അവരോടൊപ്പം കഴിയും. അങ്ങനെയിരിക്കെ സോമൻ തന്നെ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഓംലെറ്റ് എത്തി. എലിസബത്ത് നല്ലൊരു വീട്ടമ്മയായി വിഭവങ്ങൾ വിളമ്പുന്നു. ഭക്ഷണശേഷം ഞങ്ങൾ വീടിന്റെ താഴെ നിലയൊന്ന് കാണുന്നതിനായി നടക്കുകയാണ്. കുട്ടികൾ അവധി ദിവസങ്ങൾ ചെലവിടാനെത്തുന്ന നിലയിലേക്ക്. ഇത്തരം മുറികളിലാണ് ആ കുട്ടികൾ പാർക്കുക. ഗവൺമെന്റ് ഏജൻസികളാണ് അവഗണിക്കപ്പെടുന്നവരും ചൂഷണത്തിന് വിധേയരാവുന്നതുമായ കുട്ടികളെ സൈമൺ കോട്ടൂരിന്റെ പക്കൽ ഏൽപ്പിക്കുന്നത്.
Service oriented business.
റെസിഡൻഷ്യൽ ഹോംസിന്റെ പ്രവർത്തനങ്ങൾക്കായി ഫണ്ടും അനുവദിക്കും. ചിലയിടത്ത് കുറെ കുട്ടികൾക്ക് ഒരുമിച്ച് വസിക്കാവുന്ന ഡോർമെട്രി,
Game കളിക്കാനുള്ള സജ്ജീകരണം.
എയർ കണ്ടീഷൻഡായ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളുമുള്ള ഒരു ഡോർമെട്രി.
ഭിത്തികളിൽ കുട്ടികൾക്ക് പ്രചോദനമേകുന്ന ചിന്താശകലങ്ങൾ. വന്ന കുട്ടികൾ സൈമണെക്കുറിച്ചും എലിസബത്തിനെക്കുറിച്ചും എഴുതിയ കുറിപ്പുകൾ. ഉന്മേഷദായകമായ ഒരു അന്തരീക്ഷമാണിവിടെ. വീടിന്റെ മുറ്റത്തു നിൽക്കുമ്പോഴുള്ള കാഴ്ച ഇതാണ്. അതിഥികളെയോ സമ്പന്നരെയോ സ്വീകരിക്കുകയല്ല ഇവിടെ സോമൻ ചെയ്യുന്നത്. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടു പോകുന്ന കുട്ടികൾക്ക് പുതിയൊരു വീടൊരുക്കിയിരിക്കുകയാണ് ഇദ്ദേഹം. ജയിൽ പുള്ളികളുടെയും വേർപിരിഞ്ഞ മാതാപിതാക്കളുടെയും കുട്ടികൾ ഇവിടെ പുതിയ ജീവിതം ആസ്വദിക്കുന്നു. വിദൂരങ്ങളിൽ മലയാളികൾ എന്തെല്ലാം മേഖലകളിലാണ് പ്രവർത്തിക്കുന്നതെന്ന് അത്ഭുതപ്പെടുത്തുന്ന അറിവുമായിട്ടാണ് സോമന്റെ ആതിഥ്യത്തിന് നന്ദി പറഞ്ഞ് ഈ വീട്ടിൽ നിന്നും ഞങ്ങൾ മടങ്ങുന്നത്. സോമൻ തന്റെ കാറുമായി മുന്നിലുണ്ട്. ഞങ്ങൾക്ക് അടുത്തതായി പോകേണ്ടത് റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്കിലേക്കാണ്.
ജോസറെ, ഞാൻ പറഞ്ഞു മനസ്സിലായോ?
അവിടെ കത്തീഡ്രൽ റോക്ക് എന്നൊരു കൂറ്റൻ പാറയുണ്ട്.
ഞാൻ ബംഗാളി പഠിച്ച ആളാ. എത്തിയാ പുള്ളി പോകുന്നിടത്ത് തന്നെ വരുന്നില്ല.
അതിന്റെ ചുവട് വരെ പോകാമെന്ന് ഞങ്ങൾ തീരുമാനമെടുക്കുന്നത് കേട്ടപ്പോൾ താനും ഭാര്യയും കൂടെ വരാമെന്ന് സോമനും പറഞ്ഞു. ഞങ്ങൾക്ക് വഴി കാണിച്ച് സോമനും എലിസബത്തും മുൻപേ പോവുകയാണ്. സെഡോണ ഒരു സവിശേഷ ഭൂപ്രദേശമാണ്. അവിടുത്തെ കൂടുതൽ സവിശേഷമായൊരു ഭാഗമാണ് റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്ക്. ഇവിടെയൊക്കെ നാം കാണുന്ന ഒരു കാര്യം കർശനമായ നിയമങ്ങൾ നടപ്പാവുന്നു എന്നതാണ്. ബാനറും പോസ്റ്ററുമൊന്നും കൊണ്ട് ആരും ഇവിടമൊന്നും വൃത്തിഹീനമാക്കുന്നില്ല. പ്രകൃതിയെ അതിന്റെ വഴിക്ക് വിടുകയാണിവർ. സെഡോണയിലെ പ്രമുഖമായ ഓക്ക് ക്രീക്കിന് കുറുകെയുള്ള പാലമാണ് ഇത്. മലയിടുക്കിലൂടെ ആ അരുവി ഒഴുകുന്നുണ്ട് പാലത്തിന് താഴെ. സെഡോണയിൽ ഇക്കാണുന്ന പച്ചപ്പിന് നിദാനം ഓക്ക് ക്രീക്കിൽ നിന്നുള്ള ജലമാണ്. കത്തീഡ്രൽ റോക്കിനടിയിലൂടെയാണ് ക്രീക്ക് ഒഴുകുന്നത്. സെഡോണയിലെ റോക്ക് ഫോർമേഷനുകളുടെ രൂപത്തിനനുസരിച്ച് പണ്ടുമുതൽ ഇതിന് ചില പേരുകളുണ്ട്. Cathedral Rock, Chicken Point, Bell Rock, Court House Rock എന്നിങ്ങനെയുള്ള പേരുകളെല്ലാം ആ വിധമുണ്ടായതാണ്. അങ്ങകലെ അക്കാണുന്നതാണ് കത്തീഡ്രൽ റോക്ക്. അതിന്റെ ചുവട്ടിൽ വരെ പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. അവിടെ നിന്നാൽ അതിമനോഹരമായ ചില കാഴ്ചകൾ ലഭിക്കും. എത്ര ദൂരം പോകാനുണ്ട് കത്തീഡ്രൽ റോക്കിനടുത്തേക്കെന്ന് ഞങ്ങൾക്കറിയില്ല. സോമനും അതിന്റെ ചുവട്ടിൽ പോയിട്ടില്ല. ക്യാമ്പിങ്ങിനും മറ്റുമായി ധാരാളം ആളുകൾ എത്തുന്ന സ്ഥലമാണ് റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്ക്. ഇരുന്നൂറ്റി എൺപത്തിയാറ് ഏക്കർ പ്രദേശത്ത് വ്യാപിച്ചു നിൽക്കുകയാണത്. ക്രസന്റ് മൂൺ റിക്രിയേഷൻ ഏരിയ എന്ന ഭാഗത്തേക്കാണ് ഇപ്പോൾ കാർ എത്തിയിരിക്കുന്നത്.
ഒന്ന് ഇവിടെ എഴുത്ത് എഴുത്ത് വാഹനം മാത്രമേ ഉള്ളൂ സന്തോഷിക്കുന്ന സ്ഥലത്തുള്ളൂ.
ഇവിടെ വരെ മാത്രമേ കാർ പോവുകയുള്ളൂ.
I mean driver seating because എഴുത്തിടാനുള്ള സൗകര്യം.
ഓക്രീക്കിന്റെ സാന്നിധ്യം കൊണ്ട് ചതുപ്പുകളും മറ്റുമുള്ള ഒരു പ്രദേശം. പാർക്കിങ്ങും മറ്റും നിയന്ത്രിക്കാൻ ഇവിടെ റേഞ്ചർമാരുണ്ട്.
Because എഴുത്തിടാനുള്ള സൗകര്യം.
ധാരാളം ആളുകൾ എത്തുന്ന ഒരു പ്രദേശമാണ് Crescent Moon Recreation Area.
Postman ഇവിടെ എഴുത്ത്.
Carol Canyon എന്നറിയപ്പെടുന്ന ഒരു പ്രദേശത്ത് ഞങ്ങൾ വണ്ടി കൊണ്ടുചെന്ന് നിർത്തി. സ്റ്റേറ്റ് പാർക്കിൽ പലയിടത്തുമുണ്ട് പാർക്കിംഗ് ഏരിയകൾ. കൂടുതൽ ദൂരം നടക്കാനാവാത്തവർക്ക് ക്ലബ് കാറുകളുടെ സേവനവും ലഭിക്കും. ഇവിടെ നിൽക്കുമ്പോൾ കത്തീഡ്രൽ റോക്ക് ഈ വിധം കാണാം. നാലഞ്ച് കിലോമീറ്റർ നടക്കാനുണ്ട് അവിടേക്ക്. വനത്തിലൂടെയാണ് യാത്ര. അതൊരനുഭവം തന്നെയായിരിക്കും. ഓക്രീക്കിന്റെ തീരത്തുകൂടി നടക്കാം. ഈ പ്രദേശം ഒരു ക്യാമ്പിംഗ് ഗ്രൗണ്ടാണ്. ക്രസന്റ് മൂൺ റിക്രിയേഷൻ ഏരിയയുടെ ഭാഗം തന്നെയാണ് ഇതും. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് വന്ന് ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചും വനവഴികളിലൂടെ നടന്നും മരത്തണലിൽ വിശ്രമിച്ചും ഒരു ദിനം ഇവിടെ കഴിയുന്നു. ക്യാമ്പിംഗ് ഗ്രൗണ്ടിന്റെ ഒരതിരിലൂടെയുള്ള നടപ്പാതയിലൂടെ കത്തീഡ്രൽ റോക്ക് ലക്ഷ്യമാക്കി ഞങ്ങൾ നടത്തം തുടങ്ങി. വഴികാട്ടിയെപ്പോലെ സോമൻ മുന്നിൽ, എലിസബത്തുമുണ്ട് കൂടെ. റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്കിലൂടെ രണ്ട് കിലോമീറ്ററിലേറെ നീളത്തിൽ ഓക്ക് ക്രീക്ക് കടന്നു പോകുന്നുണ്ട്. സ്മോക്ക് ട്രയൽ എന്നൊരു റാഞ്ചിന്റെ ഭാഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് വരെയും ഈ പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ Trans World Airlines president Jack Fry ranch വിലയ്ക്ക് വാങ്ങി. തനിക്കും ഭാര്യയ്ക്കും ഉല്ലാസജീവിതം നയിക്കുന്നതിനുള്ള ഒരു പ്രദേശമെന്ന നിലയിലാണ് ജാക്ക് ഫ്രേ ഇത് സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിൽ മരിക്കും വരെ അദ്ദേഹം പ്രകൃതിക്ക് ഒരു കോട്ടവും വരുത്താതെ ഇവിടം പരിപാലിച്ചു പോന്നു. പ്രകൃതിയെ അതിന്റെ വഴിക്ക് വിട്ടിരിക്കുന്നു എന്നതാണ് ഇവിടെ കാണുന്ന പ്രത്യേകത. പ്രകൃതിയുടെ വലിയ അത്ഭുതമൊന്നുമില്ല ഇവിടെ. ചെറിയൊരു കാട്ടരുവി, അതിന്റെ തീരത്ത് ധാരാളം വൃക്ഷങ്ങൾ. അരുവിയുടെ തീരത്ത് ആളുകൾ വിശ്രമിക്കുന്നു. ഭക്ഷണവുമായി എത്തുന്നവരുണ്ട്. ഇവിടെ വച്ച് പാകം ചെയ്ത് കഴിക്കുന്നവരുമുണ്ട്. കുറേ പേർ വെള്ളത്തിലിറങ്ങിയിരിക്കുന്നു. ചിലർ അരുവിയിലൂടെ മുകളിലേക്ക് നടക്കുന്നു. ചുവന്ന മണ്ണിന്റെ പ്രദേശമാകയാൽ അരുവിയിൽ എപ്പോഴും കലക്കവെള്ളമാണെന്ന് തോന്നും. പ്രകൃതിയുടെ സ്വച്ഛതയിൽ പ്രായം മറന്ന് ഉല്ലസിക്കാനുള്ള ഒരു വേദിയാണ് ഇവർക്കിത്. വ്യത്യസ്തമായ ഒരു ദിനമാണ് സന്ദർശകർക്കിവിടെ. കാട്ടരുവിയുടെ ഓരത്തുകൂടി ഇങ്ങനെ നടക്കാം. ഓക്രീക്ക് എന്ന ഈ അരുവിയുടെ തീരത്താണ് ഞങ്ങൾ താമസിച്ച റിസോർട്ട്. സെഡാർസ് റിസോർട്ടിന്റെ ബാൽക്കണിയിൽ ആ നദി കണ്ടുകൊണ്ടാണ് ഞങ്ങളിരുന്ന് കാപ്പി കുടിച്ചത്. സ്വച്ഛവും സുന്ദരവുമായ പ്രകൃതി.
സോമനും എലിസബത്തും വഴി കാണിച്ച് ഞങ്ങൾക്ക് മുൻപേ നടക്കുന്നു. അവരുടെ പിന്നാലെ ഞങ്ങളും നടപ്പ് തുടരുന്നു. നല്ല തണുപ്പ്. നല്ല വെയിലുണ്ടെങ്കിലും അതിന്റെ ചൂടറിയുന്നില്ല. പാർക്കിൽ പലയിടത്തും ഇങ്ങനെ പ്രകൃതിയൊരുക്കിയ കൗതുക കാഴ്ചകളുണ്ട്. പരന്ന ചുവന്ന പാറകൾ, അതിൽ പ്രകൃതി വരച്ചിട്ട ചിത്രങ്ങൾ. അങ്ങകലെ പാതി തകർന്ന പള്ളി പോലെ കത്തീഡ്രൽ റോക്ക്. ഞങ്ങളെപ്പോലെ പ്രത്യേക ഷെഡ്യൂളിലല്ല ഇവിടെ വന്നിരിക്കുന്ന സന്ദർശകരിൽ ആരും. ഒരു ദിവസം മുഴുവൻ ഉല്ലസിക്കാനായി ഇവിടേക്ക് വന്നവരാണവർ. ചിലർ രാവിലെ തന്നെ മല കയറി തിരികെ ഇറങ്ങി വരികയാണ്. അവരോട് ചോദിച്ചപ്പോൾ കത്തീഡ്രൽ റോക്കിനരികിലേക്ക് ഇനിയും കുറേ നടക്കാനുണ്ടെന്ന മറുപടിയാണ് ലഭിച്ചത്. കൃത്യമായി എത്ര ദൂരമുണ്ടെന്നോ എത്ര സമയം നടക്കണമെന്നോ അവർക്കും പറഞ്ഞു തരാനായില്ല. ഇതാണ് സെഡോണയിൽ എവിടെയുമുള്ള പാറകളുടെ നിറം. മണ്ണാണെന്ന് തോന്നുമെങ്കിലും നല്ല ഉറച്ച പാറ തന്നെയാണിത്. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണുകിടക്കുന്നു. അതൊന്നും എടുത്തുമാറ്റാതെ പ്രകൃതിയിൽ ലയിക്കാൻ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പ്രകൃതി സംരക്ഷിക്കപ്പെടേണ്ടതും. കത്തീഡ്രൽ റോക്ക് ലക്ഷ്യമാക്കി ഞങ്ങളുടെ നടത്തം തുടരുകയാണ്.